അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മയുടെ മനസ്സിൽ അതുതന്നെയാണ്, അതെ നവാസിൻ്റെ നിക്കാഹ് പെട്ടെന്ന് നടത്തണം എന്നുള്ളത്. അതിനെക്കുറിച്ച് ചോദിച്ചു നോക്കാമെന്ന് ഷമ്മാസ് പറയുകയും ചെയ്തു. പിന്നീട് ഷമ്മാസിന് തന്നെ തോന്നിപ്പോയി, അവരങ്ങനെ അന്ന് ആ ഒരു നിശ്ചയിക്കുന്ന ആ ഒരു സമയത്ത് ആളുകൾ കൂടിയ സമയത്ത് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും അത് നിർബന്ധിക്കുന്നത് അത് ശരിയാണോ? അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഉമ്മാക്ക് പെട്ടെന്ന് വേണമെന്നാ പറയുന്നത്. ഒരിക്കൽ കൂടി ഷമ്മാസ് ഉമ്മയുടെ അടുക്കലെത്തി, ഉമ്മയുടെ റൂമിൻ്റെ വാതിലിൻ്റെ അടുക്കലെത്തി ചോദിച്ചു, ഉമ്മ. ഉമ്മ മിണ്ടുന്നില്ല. ഉമ്മ അല്ല, ഉമ്മ ഓതി ഖുർആൻ ഓതിരിക്കായിരിക്കും. തൽക്കാലം അവിടെ നിന്ന് ഷമ്മാസ് തിരിച്ചു പോന്നു. ഷാമോനല്ലേ വിളിച്ചത്? മോനെ. ആ ഉമ്മ. എന്തടാ? പിന്നെ ഉമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ പറ. അത് അന്ന് അവരങ്ങനെ നിശ്ചയിച്ച സ്ഥിതിക്ക് ആ സമയത്ത് അവർ പറഞ്ഞിരുന്നല്ലോ നോമ്പ് കഴിഞ്ഞിട്ട് മതിയെന്ന്. നമ്മൾ വീണ്ടും ചോദിക്കുന്നത് ശരിയാണോ? പൊന്നു മോനെ, ഒന്ന് ചോദിക്കണേനിപ്പോൾ ഒന്നും പറ്റൂലല്ലോ. അനക്ക് പറ്റൂല, ഞാൻ ചോദിക്കാം. ഇങ്ങോട്ട് കൊണ്ടാ നമ്പർ. അല്ലമ്മ വേണ്ട. അങ്ങനെയാണെങ്കിൽ ഉമ്മ റജിനത്തിയോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു നോക്കാം. ഓൽ ഓക്കെ ആണെങ്കിൽ നമ്മൾക്ക് ശരിയാക്കാം. കാരണം നമ്മൾക്ക് എന്ന് വെച്ചാൽ നോ പ്രോബ്ലം, ഒരു പ്രശ്നവുമില്ല. ഓനക്ക് എന്താ, ഓൽക്ക് എന്താണ് പ്രശ്നം? ഉമ്മ ഒരു പെൺകുട്ടിയെ കെട്ടിച്ച് വിടുക എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് അതിൻ്റേതായ എന്ത് അതിനൊന്നുമില്ലല്ലോ. അഞ്ച് പൈസൻ്റെ ഒരു പൊന്നോ പൈസ നമ്മൾ വാങ്ങണില്ല, ഒക്കെ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. മഹറായിട്ട് ആ പെണ്ണിനുള്ളതാണ് കൊടുക്കുക. ഏ ഒന്നും ഒരു തരി പൊന്നും നമ്മൾ ആവശ്യപ്പെടില്ല. പിന്നെ എന്താ അവർക്ക് ബുദ്ധിമുട്ട്? കല്യാണത്തിൻ്റെ ചിലവാണെങ്കിൽ അതും അതും നമുക്ക് ഒരൊറ്റ ചിലവുമ്മലുണ്ടാക്കാം. എന്തിയേ? പിന്നെ എന്ത് ചിലവാ മോനെ ഓൽക്കുള്ളത്? ഓൽക്കെന്താ വേഗം കണ്ട് സമ്മതിച്ചുകൂടപ്പതിന്? എന്താ ഇപ്പം ഇത്ര വലിയൊരു താമസം? എന്തായാലും നവാസ് ഏതായാലും അങ്ങനെ നിൽക്കുകയാണ്. ഓനാണെങ്കിലും ഓക്കെയാണ്. പിന്നെ ഇപ്പം എന്താ, ഒന്നും കൂടി ഒന്ന് മങ്ങളെന്നെ വിളിച്ച് ചോദിച്ചു നോക്കി, അതായിരിക്കും നല്ലത്, ഷമ്മാസ് പറയുന്നു. എന്തായാലും വേണ്ടിയില്ല, കുറച്ച് കഴിഞ്ഞിട്ട് റെജിനാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഏകദേശം നാല് മണി ആയിട്ടുണ്ട്. അപ്പോഴാണ് ഉമ്മ റെജിനത്തെ വിളിക്കുന്നത്. ഉമ്മ, ഉമ്മ, നിങ്ങളെ ഫോണ് തടിക്കണേ, ആണ് എടുത്ത് നോക്ക. ആരത്? ഉമ്മ മൂത്തമ്മണേ. എന്താടി മൂത്തമ്മ എനിക്ക് എടുത്തൂടെ? എൻ്റെ റബ്ബേ. ഹലോ, അസ്സലാമു അലൈക്കും താത്ത. വഅലൈക്കും അസ്സലാം. എന്തൊക്കെയാടി വർത്താനം? സുഖം അൽഹംദുലില്ലാ. നോമ്പൊക്കെ എങ്ങനെ പോണ്ട്? ആ മാഷാ അല്ലാ, കുഴപ്പമില്ല. ഇന്നിപ്പോൾ മൂന്നായി തുടങ്ങിയില്ലേ. പിന്നെ എന്തൊക്കെ, ചായയും കടിയൊക്കെ ആയാ? ആ ചായയും കടിയും കുട്ടികൾക്ക് ഈ ചായയും കടിയൊന്നും വല്ലാതെ പോവില്ല. ഓൽക്ക് ഈ ജ്യൂസും കണ്ണി കണ്ടതും പൊരി ഐറ്റംസും അതേ ഓലുണ്ടാക്കുള്ളൂ. അല്ലാതെ ഓൽക്ക് ഈ ഒരു ഇതിനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പത്തിരിയും ചിക്കൻ കറി ഇറച്ചിക്കറിയും അതിനൊന്നും ഓൽക്ക് ഇഷ്ടമില്ല. ഓൽക്ക് ഈ പല പലഹാരങ്ങളുണ്ടല്ലോ ഇപ്പോഴത്തെ ഈ എന്താ ഇറച്ചിപ്പത്തിരിയോ കായപ്പോളെ പിന്നെ ഇപ്പം എന്താ ചട്ടിപ്പത്തിരി, അങ്ങനെ ഓരോ ഐറ്റംസും കാര്യങ്ങളും ഓല് ഉണ്ടാക്കും. അതൊക്കെ തന്നെ. പിന്നെ പിന്നെ ജ്യൂസും രണ്ട് ഐറ്റംസ് ജ്യൂസും ഫ്രൂട്ട്സും ആ ഒരു കടിയും തിന്നാൽ പിന്നെ ഓലൊരു കുട്ടിയൊന്നും തിന്നൂല. ഞാൻ പറയും ചെയ്യും, വെറുതെയാണ്. പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ കഞ്ഞി കുടിച്ചാലേ കിടന്നീൻ്റെത്, രാത്രി ഒരു കഞ്ഞിയൊക്കെ കുടിച്ചാണ്ട് കിടക്കും. ഇപ്പോൾ അങ്ങനെയൊന്നും കുട്ടികൾക്ക് ഇഷ്ടമില്ല. ആ ഇപ്പോൾ അങ്ങനെ തന്നെയല്ലേ കുട്ടികൾ, നല്ല വലിയവർക്കും അങ്ങനെ തന്നെയാണ്. ഇവിടെ പിന്നൊക്കെ നാടൻ മട്ടത്തിലാണ് കേട്ടോ. ഏ ഇവിടെ എൻ്റെ nusaiba ഉള്ളിടത്തോളം കാലം ഓൾ ആ പഴയ മട്ടത്തിൽ തന്നെ എല്ലാം നല്ല മട്ടത്തിന് ഓൾ കാട്ടിക്കൂട്ടും. ഇനിയും കൂടിയും കാത്തു നിൽക്കൂല. എന്നോട് പറയും, ഉമ്മ നിങ്ങളങ്ങോട്ട് വരണ്ട, നിങ്ങളവിടെ ഇരുന്ന് ഓതിക്കോളി, ഞാൻ ചെയ്തോളാന്ന് പറയും. എന്നാലും ഈ ഒരു അവസ്ഥയിലേ ഓളപ്പം നമ്മളങ്ങനെ പണിയെടുപ്പിച്ചത് ശരിയല്ലല്ലോ. എന്നാലും പൊറുതിയേടാണ്, ഞാൻ പോയി നോക്കും. പിന്നെ ഷമ്മാസ് ഒപ്പം ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നാളെ മുതൽ ക്ലാസ് ഉണ്ട്. എന്തൊക്കെയാ അവൻ കാട്ട് റബ്ബേ. ആ രാവിലെ പോക്കും ആ നട്ടുച്ചക്കും ഔ കഴിയൂല, അത്രയും ദൂരം പോവും വേണ്ടേ. പിന്നെ വെച്ചാൽ ക്ലാസ് ഒഴിവാക്കിയാലോ പിന്നെ ആ പഠിപ്പ് കിട്ടൂല്ലല്ലോ. കുറേ ഇപ്പോൾ ഒരു മാസത്തോളം ഓൺലൈനായിട്ടും അങ്ങനെയൊക്കെ നടന്നില്ലേ. ഇനിയിപ്പോൾ പോയിക്കോട്ടെ, എനിക്ക് പേടിയുണ്ട് എന്നും യാത്ര എത്രങ്ങാനും ചെയ്യണം. താത്ത എന്നാൽ പിന്നെ ഓൾക്ക് അവിടെ നിന്ന് പഠിച്ചൂടെ? നിന്ന് പഠിക്കാന്ന് പറയുമ്പോഴേ ഇപ്പം ഷമ്മാസിനിപ്പോൾ അതൊരു ഗതികേടല്ലേ കാരം. എന്ത് അല്ലേ, ഓനക്കിപ്പോൾ അത് എന്നും ഇങ്ങനെ ഓലൊപ്പം നിന്ന് ശീലമായതല്ലേ. ഓളൊറ്റക്ക് പാർക്കാനൊന്നും അങ്ങനെ പോലുമില്ലല്ലോ. രണ്ട് ദിവസം നിന്നോട്ടെ എന്ന് ഞാൻ പറഞ്ഞിനു. എവിടെ ഓൽ രണ്ടാളും കൊണ്ട് പോന്നിക്കണ്. ഓൾക്കും പറ്റൂല ഓനക്കും കഴിയൂല. പിന്നെ ഇപ്പം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ പിന്നെ ഞാൻ എന്തിനാ വിളിച്ചത് എനിക്കറിയോ? ആ എന്ത് താത്ത? അല്ല, സൗദ പിന്നെ അങ്ങോട്ട് വന്നീനോ? പിന്നെ ആ കുട്ടി വല്ലാതെ വന്നിട്ടില്ല. അന്ന് നനച്ചുള്ളിപ്പണിയൊക്കെ ഞാൻ എടുപ്പിച്ചു എന്ന് വിചാരിച്ചു കണ്ട് പിന്നെ മോശമല്ലേ, കാരണം നമ്മളിപ്പോൾ ഏതായാലും നിക്കാഹിനൊക്കെ ഉറപ്പിച്ചിട്ടല്ലേ. അപ്പോൾ പിന്നെയും വന്നിട്ട് ഇങ്ങനെ പണിയെടുപ്പിക്കുമ്പോൾ അതും എനിക്കൊരു മടിയാണ്, ഓൾക്കും തന്നെ അത് ഒരു എന്താ, ഓൾ വിളിച്ചാലൊക്കെ വരും ട്ടോ, എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഓൾ ചെയ്തു തരും, വരായൊന്നുമില്ല. ഓളമ്മ പറഞ്ഞീനു, എടി എനിക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചോണ്ടിരുന്നു. പക്ഷെ ഞാൻ വിളിച്ചിട്ടില്ല താത്ത. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലത്തെ മരുമകളാണ്, ഇനി ഓളൊരിക്കലും ഒരു വേലക്കാരത്തിന്റെ റോളിൽ നമുക്ക് കാണാൻ പറ്റൂല. കാരണം എൻ്റെ ഇങ്ങളെ മരുമകൾ പറഞ്ഞാൽ ഒക്കെ കണക്ക് തന്നെയല്ലേ, എൻ്റെ മരുമകളെ പോലെ തന്നെയല്ലേ. ഒരിക്കലും നമ്മളെ മരുമക്കളെ വേലക്കാരാക്കി കാണുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഓളെ വല്ലാതെ നിർബന്ധിച്ചിട്ടില്ല. വിളിക്കാനൊക്കെ വിളിക്കാൻ നോമ്പിനൊക്കെ ചിലപ്പം ബുദ്ധിമുട്ടൊക്കെ ആയി തോന്നും, എന്നാലും അങ്ങനെയാണ് കഴിഞ്ഞു പോകുന്നുണ്ട്.
ആ പിന്നെ റജിയെ ഞാൻ വിളിച്ച കാര്യമൊന്നുമില്ല. എന്തേ എന്ത് താത്ത? അല്ലേ ഓല് നാളെ പറഞ്ഞില്ലേ നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് നിക്കാഹാക്കാന്നുള്ളത്, അതിനെക്കുറിച്ചൊന്നേ പറയാൻ വേണ്ടിയിരുന്നു. എന്താണ് നോമ്പ് കഴിഞ്ഞിട്ട് എന്തേ നവാസ് എന്തേ പറഞ്ഞോ? ഏ ഓല് അങ്ങനെ കാത്തിരിക്കണ്ട, അതല്ലേടി പറഞ്ഞത്. പിന്നെന്തേ? അല്ലേ നോമ്പിനെ ആക്കിയാലോന്ന്. ഏ താത്ത ഞാൻ പേടിച്ചു, കാരണം നമ്മളെന്നെ മുഖത്ത് നോക്കണ മനുഷ്യന്മാരല്ലേ, പെട്ടെന്ന് വേണ്ടാന്നറ്റേ പറഞ്ഞു എന്നൊക്കെ വിചാരിച്ചു. റബ്ബേ ഇനി ഫസീലെങ്ങാനും വന്നോ അതും അറിയില്ല. ഞാൻ ആകെ ഒന്ന് കാളിപ്പോയി. നോമ്പിന് എന്ത് താത്ത പറഞ്ഞ നോമ്പിനാക്കുവോന്നോ? ഇനിയിപ്പോൾ ഒരു പത്ത് പത്തിരുപത്തഞ്ച് ദിവസം കൂടെ അല്ലേ, അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് എന്തേ വേണ്ടിയത്? അങ്ങനെ ആകുമ്പോൾ ഞമ്മക്കെന്നാ പരിപാടി ഇവിടെ വെച്ച് നടത്തും ചെയ്യാം. ഏ
എടി എനിക്ക് തോന്നുന്ന വേയാണ്ട് നിക്കാഹ് കഴിച്ചിങ്ങോട്ട് കൊണ്ടുവരാന്ന്. എനിക്ക് എന്താ ഭയങ്കര ധൃതി തോന്നണതിന്. എന്താ എനിക്കറിയില്ല എൻ്റെ റജിയെ. താത്ത നിങ്ങൾ അങ്ങനെ പറഞ്ഞാലിപ്പോൾ എങ്ങനെ? ഓലന്ന് പറഞ്ഞതല്ലേ എന്താ ഓൽക്ക് എന്താ ചെറിയ പ്രയാസം ഉണ്ടെന്നോ, അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് നോമ്പ് കഴിഞ്ഞിട്ട് എന്നൊക്കെ ഓല് പറഞ്ഞതല്ലേ. പിന്നെ ഇപ്പം നമ്മളത് പറയണത് അല്ലടി റജി, അമ്മാൻ്റെ താത്താൻ കുട്ടി ഒന്ന് ചോദിച്ചു നോക്ക്. ഏ ഒന്ന് ചോദിച്ചു നോക്ക് കാര്യങ്ങൾ പറ്റുന്നുണ്ടെങ്കിലേ നമുക്ക് വേണ്ടതടി. നവാസിൻ്റെ കാര്യത്തിൽ ഇടങ്ങാറാണ്, കുട്ടികളും നവാസും ഒറ്റയ്ക്ക് അങ്ങനെ. പിന്നെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നാളെ മുതൽ ഓളും പോവും, ഓൾ ക്ലാസ്സിന് പോവും, ഷമ്മാസും ഉണ്ടാവില്ല. സത്യം പറഞ്ഞാൽ ഓൻ നല്ല ഇടങ്ങാറുണ്ട്. അപ്പോൾ ഒരു പെണ്ണ് ഓൻ്റെ ജീവിതത്തിലേക്കാണ്ട് കയറി വന്നാലേ എല്ലാം കൊണ്ടും ഒത്തതല്ലേ. ഞമ്മക്കാണെങ്കിൽ ഒരു പണ്ടത്തിന് പൈസേൻ്റെ ഒരു ആവശ്യമില്ല, ഒന്നും വേണ്ട, നമുക്ക് ആ പെണ്ണിന് മതി. എനിക്കാണെങ്കിൽ പെണ്ണിനെ നല്ലോണം പറ്റുകയും ചെയ്തേക്കണ്, നല്ല സ്വഭാവ ഗുണങ്ങളുള്ള പെണ്ണാണ്. ഇനി അങ്ങനെയൊക്കെ പറയാൻ പറ്റില്ല കേട്ടോ താത്ത. ഒന്നുമില്ല, ഇതുവരെ ഞാൻ ഇപ്പം എത്ര കൊല്ലമായി ഇവിടെ താമസിക്കണേ, ഒരു സ്വഭാവമോശം ഓളടുത്ത് ഞാൻ കണ്ടിട്ടില്ല. ആയിക്കോട്ടെ, ഞാൻ ശരിയാണെന്ന് ചോദിച്ചു നോക്കാം. ഏ ഞാൻ ഇക്കാക്കാനോടൊന്ന് പറഞ്ഞ് നോക്കട്ടെ. അല്ല ഇജ്ജ് ആദ്യം വീട്ടുകാരോടൊന്ന് ചോദിച്ചു നോക്ക്, ഓൽക്ക് ഓക്കെ ആണെങ്കിൽ ഞമ്മക്ക് ഇതാണ് നടത്താലോ. പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു നോമ്പ് ഒരു ഇഫ്താർ മീറ്റ്, ഒരു നോമ്പ് തുറപ്പിക്കല ഉണ്ടാക്കുക, നിക്കാഹും ആണ്ട് കഴിച്ച് കണ്ട് പിന്നെ നമുക്ക് നിക്ക നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ഉഷാറാക്കിയൊരു പരിപാടിയൊക്കെ ഉണ്ടാക്കാം. അതെൻ്റെ അഭിപ്രായം. ഉമ്മയുടെ കാര്യങ്ങൾ കേട്ട് ശരിക്കും റജിനത്തെ വിചാരിച്ചു, താത്താക്ക് ഇപ്പം എന്ത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തോന്നല്? അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് ആയിക്കോട്ടെ താത്ത, ഞാൻ ചോദിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. റജിയെ എടി ഇജ്ജും മക്കളും ഓനൊക്കെ നോമ്പ് തുറക്കാൻ വരുമോ? താത്ത ഇനി ഇതാണ്ട് കഴിഞ്ഞോട്ടെ, ഏ ഇത് കഴിഞ്ഞിട്ടാക്കാം, അല്ലെങ്കിൽ പറ്റുന്നുണ്ട് ഞങ്ങളൊന്നു വന്ന് പോരണ്ടേ. പിന്നെ മക്കളൊക്കെ പോകും, ചെറിയോളന്നെ ഞങ്ങളിപ്പോൾ ഉണ്ടാവുള്ളൂ. ഇൻഷാ അല്ലാ നോക്കട്ടെ, വരണ്ട്. ഏ അല്ലടി ഒന്നും ഇങ്ങോട്ട് പോരി, അതിനിപ്പോൾ എന്താ താത്ത? ഇൻഷാ അല്ലാ നോക്കട്ടെ, അതിനനുസരിച്ച് ഞാൻ പറയണ്ടിട്ടാ. ആയിക്കോട്ടെ. എന്നാലും ഞാനെന്നാൽ പറ്റങ്ങോട്ട് വൈകുന്നേരം ആണിന് മുമ്പേ ഒന്നങ്ങോട്ട് പോയി ചോദിച്ചു നോക്കട്ടെ. വിളിച്ച് ചോദിക്കണ്ടല്ലേ? ഏ വിളിച്ചൊന്നും ചോദിക്കണ്ട, കാര്യങ്ങളോലെ വീട്ടുകാരോടൊന്ന് ചോദിച്ചു നോക്ക്, ഇങ്ങനെയൊക്കെയാണ് വീട്ടിൽ പറയണത്, അവർക്ക് പെട്ടെന്ന് വേണമെന്നാണ്, എന്താ നിങ്ങളെ അഭിപ്രായം എന്നൊന്ന് ചോദിച്ചു നോക്ക്. ഓല് ഓലിപ്പോൾ എന്ത് അങ്ങനെ വേണമെന്ന് പറയുകയാണെങ്കിലും ഇല്ല ഇപ്പം ഞങ്ങളെ കൊണ്ട് കഴിയൂല, ഞങ്ങൾ നോമ്പ് കഴിഞ്ഞിട്ടാണ് എന്ത് പറയുകയാണെങ്കിലും ഈ വിവരം തരണട്ടെ എനിക്ക്. ആയിക്കോട്ടെ താത്ത, ആ എന്നാൽ വെച്ചാളി, അസ്സലാമു അലൈക്കും. അങ്ങനെ അതാ റജിനത്ത സൗദിയുടെ വീട്ടിലേക്ക് പോകുവാൻ വേണ്ടി നിൽക്കുന്നു. ഇനിയിപ്പോൾ ഓൽക്കിപ്പോൾ നേരം ചെന്നാൽ നല്ല പണിൻ്റെ തിരക്കേക്കാരം, എന്നാലും വേണ്ടിയില്ല, ഒന്ന് പോയി നോക്കട്ടെ. അങ്ങനെ അതാ റജിനത്ത നേരെ അതാ സൗദിയുടെ വീട്ടിലേക്ക് പോകുന്നു. ഹോ, ഈ തോട്ടത്തിൽ കൂടെ ഇറങ്ങട്ടെ, എന്നാൽ പിന്നെ അത്ര വെയിലുണ്ടാവില്ല, മറ്റു റോട്ടിന്മേൽ ഭയങ്കര വെയിലാണ്. റജിനത്ത അങ്ങോട്ട് പോകുമ്പോൾ അതാ എതിരെ നിന്ന് ഒരാൾ തിരിച്ച് നടന്നു വരുന്നു. പഠിച്ചോനെ, അതാ സത്താറല്ലേ? റജിനത്ത അയാളുടെ മുഖത്തേക്ക് നോക്കാതെ തലയും താഴ്ത്തിക്കൊണ്ട് അതാ പോകുന്നു. അല്ലത്താ എവിടുക്കാ? ഏ ഞാൻ വിടുക്കറ്റേ.
എന്തൊക്കെ വർത്താനം, സുഖല്ലേ? ഉം, അൽഹംദുലില്ലാ, സുഖം തന്നെയാണ്. എന്തേ അവിടെ ഇഫ്താർ മീറ്റ് എങ്ങാനുണ്ടോ? അല്ലേ, അവിടെ ഒരു പുതിയാപ്പിള വരുന്നുണ്ടെന്നോ എന്തൊക്കെ പറഞ്ഞു കേട്ടിനു. റജിനത്ത സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. റജിനത്ത പറഞ്ഞു, ആ അതിൻ്റെ ഏട്ടത്തിൻ്റെ മോനാണേ. കല്യാണത്തിന് ഏകദേശം ഒന്നും ഉറപ്പായിട്ടൊന്നും ഇല്ല, ഡേറ്റൊന്നും ആയിട്ടില്ല, ഒന്ന് കണ്ടുപോയി അത്രയൊക്കെ തന്നെ. ഏ അത് ശരി, നിങ്ങളെ ഏട്ടത്തിൻ്റെ മോനാണല്ലേ അത്? ആ എൻ്റെ ഏട്ടത്തിൻ്റെ മോനാണേ. ആ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഓന് കുട്ടികൾ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ വെച്ചാൽ ഓള് അവിടെ ഇല്ല, ഓൻ്റെ കൂടെ ഇല്ല. പിന്നെ ഓൻ ഒറ്റക്കാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ആയി കിട്ടിയാൽ വെച്ചിട്ട് റജിനത്ത കാര്യങ്ങൾ പറഞ്ഞു. എന്താ വീട്ടിലത്തെ ഭാര്യക്കും കുട്ടികൾക്ക് സുഖമല്ലേ? ആ സുഖം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ സത്താറിന് നല്ല ദേഷ്യം പിടിച്ചിരുന്നു. ഓഹോ, അപ്പം അത് ഉറപ്പിച്ച മട്ടാണ്. പുതിയാപ്പിള കാണാൻ വല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട്. എന്താന്നില്ലേ, അവളെന്നോട് അത്രക്കും കളവും കാര്യങ്ങളും പറഞ്ഞ് അവൾ രക്ഷപ്പെടാൻ വേണ്ടി നോക്കണ്. ഞാൻ അവളോട് പത്ത് വട്ടം ചോദിച്ചിട്ടും ഓളെ പിന്നാലെ നടന്നിട്ടും ഇനി അവൾക്ക് പുല്ല് വില. ആ അല്ലെങ്കിൽ പൈസക്കാരെ കാണുമ്പോഴല്ലേ എല്ലാവരും പോവുള്ളൂ, പാവപ്പെട്ടോലൊന്നും വലിയ ഇതുണ്ടാവില്ലല്ലോ. എനിക്കിപ്പോൾ ഓളെ പോറ്റാനുള്ള ഇതൊക്കെ എനിക്കുണ്ട്. പക്ഷേ ഓള് വരാഞ്ഞപ്പോൾ എന്ത് ചെയ്യണേ, നമ്മൾ ഗ്ലാമർ പോരേക്കും, അതുകൊണ്ടായിരിക്കും. സത്താറ് ദേഷ്യം പിടിച്ചുകൊണ്ട് അതാ പോകുകയാണ്. അതൊന്നും റജിനത്ത അറിയുന്നേയില്ല. താത്താ താത്താ താത്താ, ആരെ വാതിലുണ്ട്? റജിനത്താൻ്റെ സൗണ്ടല്ലോ, തുറന്നു കൊടുക്കടി മക്കളെ. ആ ആരപ്പത്? റജിനത്ത് കേറിക്കോളി. എല്ലാവരും സ്നേഹത്തോടെ അവരെ വരവേൽക്കുന്നു. എന്താ പണി? പത്തിരിപ്പണിയാണ്. പിന്നെ കുറച്ച് ബീഫ് കിട്ടീന്, അതുകൊണ്ട് വറുത്തരച്ച് വെക്കാന്നും വിചാരിച്ചു. പിന്നെ ഓളതാ ഉള്ളിവിടെ എന്തൊക്കെയാ പറഞ്ഞുകാണ്ട് അതും പൊരിച്ചാൻ വേണ്ടി നിൽക്കണേ. സൗദ എവിടെ? ഓള് നിസ്കരിക്കാൻ അങ്ങോട്ട് പോയിനോ? ഏ അത് ശരി. പത്തിരി വാട്ടി കുഴച്ച് പരത്തിന് ശേഷം നിസ്കരിക്കാൻ പോയി. നിസ്കാരം കഴിഞ്ഞ് വന്നിട്ട് ചുടാന്നും പറഞ്ഞു. ഞങ്ങളിവിടെ വിറകടുപ്പിലാണ് ചുടലേ. ആ അത് ശരി. കറിയൊക്കെ ആയോ? കറിക്കതാ തേങ്ങ വറുത്തരക്കണം. തേങ്ങ ഇവിടെ ഉണ്ടോ? ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങും. അല്ലാ, തേങ്ങ അവിടെ ഉണ്ടല്ലോ, ഞാൻ തരാൻ മറന്നാണ് ഇപ്രാവശ്യം. ഇപ്രാവശ്യം അല്ലേ നോമ്പിന് മുമ്പ്. ആ നോമ്പിന് മുമ്പ് എന്നും ഞങ്ങൾക്ക് എട്ട് പത്ത് തേങ്ങയൊക്കെ തരലുണ്ടല്ലോ. അവിടെ ഉണ്ട് തേങ്ങയെ, നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങണ്ട കേട്ടോ, ഞാൻ അങ്ങോട്ട് കൊടുത്തേക്കാം. അല്ലെങ്കിൽ കുട്ടികളൊന്നുണ്ട് പറഞ്ഞേക്കേണ്ടി. റജിനത്ത സ്നേഹത്തോടെ പറഞ്ഞു. ആ പിന്നെ താത്ത, ഞാൻ വന്ന എന്താന്ന് വെച്ചാലേ ഒന്നിനുമല്ല, എൻ്റെ ഏട്ടത്തി ഏട്ടത്തി വിളിച്ചീനേ. വിളിച്ചിട്ട് താത്ത പറയണത്, ശരിക്കും അവരത് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി. എന്താ റബ്ബേ പഠിച്ചോനെ, കല്യാണം എങ്ങാനും മുടങ്ങിയോ? എന്ത് താത്ത? പെട്ടെന്ന് സൗദയും അങ്ങോട്ട് വന്നു. ആ ആ താത്ത നിങ്ങൾ വന്നോ?
ഇരിക്കി. അല്ല ഇരിക്കല്ല മോളെ, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നാണ്. ആ വീട്ടിലെ ആളുകളെല്ലാം ഒരു നിമിഷം നിശബ്ദമായി. പഠിച്ചോനെ, ഞങ്ങളെല്ലാവരും ഏറെ ആകാംക്ഷയോടെ കൊതിച്ച ആ ഒരു വിവാഹം പഠിച്ചോനെ എന്തെങ്കിലും ആയോ, മുടങ്ങിയോ എന്ന് വരെ അവർ ചിന്തിച്ചു. അവർക്ക് എന്ത് പറയണമെന്നായിപ്പോയി. എന്തേ എല്ലാവരും പേടിച്ചിക്കണേ? ഒന്നിനല്ല, ഞാൻ വന്ന എന്താ വെച്ചാൽ താത്ത വിളിച്ചിനെ. വിളിച്ചിട്ട് താത്ത പറഞ്ഞത്, എന്തേടി മറ്റോളെങ്ങാനും വന്നോ? ഉമ്മയുടെ പെട്ടെന്നുള്ള ആ ഒരു ചോദ്യം. ഇല്ലില്ല, വന്നിട്ടൊന്നുമില്ല. പിന്നെന്തേ ഓന് വേണ്ടച്ചോ? ഓനെന്തേ ഇഷ്ടപ്പെട്ടില്ലേ? അതൊന്നല്ല താത്ത, നിങ്ങൾ വിഷമിക്കല്ലേ. ഓല് പറയണത് പെട്ടെന്ന് വേഗം കല്യാണം ആക്ക നിക്കാഹാക്കണം, നോമ്പിന് പറ്റുമോ എന്നാ ചോദിക്കണത്. ഹൗ, സമാധാനായി എൻ്റെ റബ്ബേ, പടച്ച റബ്ബേ. ആ ഉമ്മയുടെ കണ്ണുകൾ അറിയാതെ അങ്ങ് നിറഞ്ഞു. ഹേയ് താത്തങ്ങളെന്താ കരയണത്? അല്ലടി, ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് അതെങ്ങാനും തട്ടിത്തെറിച്ച് പോയോന്ന് ഞാൻ വിചാരിച്ചു. ഇല്ല താത്ത, ഓൽക്ക് ഇപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഓല് കൊണ്ടുപോകും. പ്രത്യേകിച്ച് എൻ്റെ ഏട്ടത്തി താത്ത പറയാം നാളാണെങ്കിൽ നാളെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ നോമ്പിന് നിങ്ങൾക്ക് പറ്റൂല എന്നാണല്ലോ പറഞ്ഞത്. ആ അത് ഓലെ എളാപ്പാരും എല്ലാവരും കൂടി അങ്ങനെ പറഞ്ഞു. കാരണം ഇനി ഓലെ എന്തെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് വിചാരിച്ചിക്കണെങ്കിലോ. പൊന്നും താത്ത ഒന്നും ആരതും വേണ്ട പറഞ്ഞിക്കണ്. ഏ ഒന്നും ആരതും വേണ്ട, മഹറായിട്ട് തന്നെ ആ കുട്ടിക്കുള്ള അത്യാവശ്യമുള്ള പണ്ടോല് കൊണ്ടുവരും നടക്കണ്. അപ്പം പിന്നെ ഒന്നും എടുക്കൊന്നും വേണ്ട തന്നെ പറഞ്ഞത്. പിന്നെ കല്യാണ ചെലവും കാര്യങ്ങളും അതും ഓല് വഹിച്ചോളാം. എവിടെയെങ്കിലും ഓഡിറ്റോറിയത്തിലോ അല്ലെങ്കിൽ നിക്കാഹാണെങ്കിൽ നമ്മളെ പെരി വെച്ചിട്ടോ അതൊക്കെ ഒന്നും ആ കാര്യത്തിലൊന്നും നിങ്ങൾ വിഷയാക്കണ്ടെന്നാണ് പറഞ്ഞത്. ഹൗ റജിയെ, സമാധാനമായിടി. എനിക്ക് ഞാൻ ആകെ ടെൻഷനായിരുന്നു എൻ്റെ കുട്ടികളെ കാര്യം ആലോചിച്ചിട്ട്. ഒരു ടെൻഷനും വേണ്ട, ഞാൻ ഇപ്പം ഈ ഒരു കാര്യം പറയണം പെട്ടെന്ന് ആയിക്കോട്ടെടി, ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ കുട്ടി എത്രയും പെട്ടെന്ന് ഇറങ്ങി കിട്ടിയ അത്രയും സന്തോഷമാണ്. താത്ത നിക്കാഹാണ്ട് കഴിച്ചിട്ടാലേ എന്നാൽ പിന്നെ ഓൽക്ക് പിന്നെ ഓലെ മട്ടം പോലെ അങ്ങോട്ട് ആക്കാലോ. ഇനിയിപ്പോൾ കല്യാണം പരിപാടിയോ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ ആക്കാലോ നോമ്പ് കഴിഞ്ഞിട്ട്. നിങ്ങളൊന്നും കൂടി നിങ്ങളെ ഇവരോടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ഏ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ആയിക്കോട്ടെ, സന്തോഷം. മോളെ സൗദ. ആ എന്തുമ്മ, മോൾക്ക് സന്തോഷം ഇഷ്ടക്കേടൊന്നുമില്ലല്ലോ നോമ്പിന് നടത്തണീനെ? എനിക്കെന്താ, എനിക്കൊന്നുമില്ല. നിങ്ങളൊക്കെ എന്താ പറയണത്? അതുപോലെ തന്നെ കണ്ടില്ലേ, ഓൾക്ക് വരെ സമ്മതമാണ്, ഒരു കുഴപ്പമില്ല. ആയിക്കോട്ടെ, എങ്ങനെയാ ആയിക്കോട്ടെ, നമുക്കൊരു ഇതുമില്ല. ഇനി അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഇവരോടൊന്ന് ചോദിച്ചോട്ടെ, ഇവരെ ആണുങ്ങളോടൊക്കെ ഒന്നേ ചോദിച്ചിട്ട് കാര്യങ്ങൾ ഒന്ന് ഇപ്പോൾ എളാപ്പി എല്ലാവരും കൂടെ ഒന്ന് തീരുമാനിച്ചിട്ട് ഓൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് വേഗം അങ്ങോട്ട് ആക്കാം. ഇനിയിപ്പോൾ ഓലെ ഇഷ്ടമില്ലാതെ നമ്മൾ അതിന് നിന്നിട്ടും കാര്യമില്ലല്ലോ. ആയിക്കോട്ടെ, എങ്ങനെ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഉമ്മാക്ക് അതും കൂടി കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷമായി. ഇന്നാ താത്ത ശരി, ഞാൻ ഇറങ്ങട്ടെ, നോമ്പ് തുറന്നിട്ട് പോടെ. അല്ലല്ല, അവിടെ കുട്ടികളുണ്ട്. ഞാൻ പിന്നെ തേങ്ങയെ ഞാൻ എന്താ കൊടുത്തേക്കേ. അല്ല, ആ ഓള് വന്നോളും. ഏ ഓളടുത്ത് ഇജ്ജ് കൊടുത്തേച്ച് രണ്ടെണ്ണം മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. ആ ആയിക്കോട്ടെ, തേങ്ങ ഇട്ടേക്കണല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്. അതിനിപ്പോൾ എന്താ, ഒരാൾ ഉപയോഗിച്ച അത്രയും നല്ലതല്ലേ. ഞാൻ കുറേ വിൽക്കും, കുറേ കാട്ടിൽ പിന്നെ ഞാൻ നിൽക്കലില്ല ആട്ടാൻ. പിന്നെ ആട്ടാണ സമയത്ത് ഇതാ ഇവളെ സൗദനെ വിളിക്കുകയല്ലേ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ ഓളെ വേണേ വിളിച്ചോ, അതിനെന്താ? അല്ല ഇനിയിപ്പോൾ വേണ്ട. അല്ല താത്ത ഞാൻ വരാം, അതിനിപ്പോൾ എന്താ? അല്ലടി തേങ്ങ പൊളിക്കലും പിന്നെ അത് പൊട്ടിച്ചിടലും വെയിലത്തിടലും എല്ലാം കൂടെയൊക്കെ ആവുമ്പോഴേ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കലും ചെത്തലും പൂളലും ഒക്കെ ആവുമ്പോൾ ഇജ്ജ് ഈ പൊരി വെയിലും പറ്റ കരുവാളിച്ചാണ് പോവും. തൽക്കാലം അവിടെ നിൽക്കട്ടെ. തേങ്ങ വേണമെങ്കിൽ വിറ്റിട്ട് മില്ലിന്ന് വാങ്ങിക്കോളാം എണ്ണ, അതായിരിക്കും നല്ലത്. എനിക്കിപ്പോൾ അതാ തോന്നുന്നത്, എനിക്കിപ്പോൾ ഇനി അതിനെ മെനക്കെടാനാവില്ല. അതാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ എൻ്റെ ഇക്കാനോട് പറഞ്ഞ പറഞ്ഞു എൻ്റെ വട്ടം പോലെ കാട്ടിക്കോ, സാധനം ഉണ്ടല്ലോ എന്നും പറഞ്ഞു.
ഒറ്റക്കൊന്നും കഴിയൂല. പിന്നെന്ന് വെച്ചാൽ ഇക്ക എപ്പോഴും ഉണ്ടാവില്ല. ഞാൻ പിന്നെ അയിമ ഇങ്ങനെ വയ്യും ചെയ്യലും കെട്ടേണ്ടി വരും. അതുകൊണ്ട് തേങ്ങ കണ്ട് കൊടുത്തുകാണ്ടേ എണ്ണ വാങ്ങാന്നാണ്
ഞാനും വിചാരിച്ചത്. അങ്ങനെ വാങ്ങിയത് കേട്ടോ. എന്നാലും അരക്കാനുള്ള തേങ്ങയൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്കുള്ളത് അവിടെ ഞാൻ കൊടുന്നിട്ട് തരാം. ഏ വേണ്ട വേണ്ട, ഞാൻ കുട്ടികളെ പറഞ്ഞേക്കാം. രണ്ടെണ്ണം മതിട്ടാ. ഇനിയിപ്പോൾ അതിൻ്റെ പൈസ എന്താ താത്ത നിങ്ങളീ പറയണത്? ഞങ്ങളോട് എന്തെങ്കിലും പൈസ ചോദിച്ചിക്കണോ? അല്ലടി, എന്നിപ്പത് ഞങ്ങളിങ്ങനെ അതൊക്കെ ശരിയാവും താത്ത, നിങ്ങൾ നോക്കിക്കോളി. പിന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകണ മരുമകനെ ചില്ലറക്കാരനല്ല. ഏ ഇപ്പോൾ ഓൻ്റെ അനിയൻ ഷമ്മാസ് ഓലെ കുട്ടികൾക്ക് ഓലെ പെരക്കാർക്ക് കാര്യമായിക്കണ്. കാരണം എന്താ വെച്ചാൽ എങ്ങനെയാ നല്ല രീതിയിൽ സഹായം ഓൻ ചെയ്യും. പെണ്ണുങ്ങളെ വീട്ടുകാർക്ക് എന്ന് വെച്ചിട്ട് ഒരു മടിയില്ല കൊണ്ടുപോയി കൊടുക്കണേനും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഫൈസലും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഒന്നുമല്ല, ഉമ്മ നല്ലോണം ചെയ്യിപ്പിക്കണേ. ഉമ്മാക്ക് അങ്ങനെ ഇങ്ങനെ ഒന്നും എടുക്കും വെറുതെ പോകണമൊന്നും ഇഷ്ടമില്ല. ഉമ്മ മക്കളെ പിന്നിൽ കൂടെ അങ്ങനെ നടന്ന് അങ്ങനെ വാങ്ങും ഇങ്ങനെ വാങ്ങുമെന്ന് പറഞ്ഞിങ്ങനെ നോക്കിക്കോളി. നവാസ് നിങ്ങളെ മരുമകനായി തീർന്നു കഴിഞ്ഞാൽ നിങ്ങളെല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറും. നിങ്ങൾ നോക്കിക്കോളി താത്ത. എടി ദോരക്കെ, ഞങ്ങളുടെ ഒന്നും മാറിയില്ലെങ്കിലും കുഴപ്പമില്ലടി. എനിക്ക് എൻ്റെ മോളൊന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി. പാവം എൻ്റെ കുട്ടി. താത്ത എല്ലാം രക്ഷപ്പെടും, നിങ്ങൾ നോക്കിക്കോളി. പിന്നെ ഇടയ്ക്ക് നിങ്ങളൊരു പണിക്കൊക്കെ പോകണ്ടല്ലോ, അതൊക്കെ ഒന്ന് നിർത്തും ചെയ്താൾട്ടാ. ഏ അതിനൊന്നും ഇനി പോവണ്ട. ഇല്ലടി, അത് വല്ലപ്പോഴൊക്കെ ഇപ്പം ഞാൻ പോവുള്ളൂ. പിന്നെ ഓള് ടൈലറിങ്ങിന് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അടിച്ചാനൊക്കെ കൊണ്ടുവരും, അതുകൊണ്ടൊക്കെ അങ്ങനെ കഴിഞ്ഞു പോവും. എൻ്റെ കുട്ടി പോയാലിപ്പോൾ താത്ത ഓള് രക്ഷപ്പെട്ടോട്ടെ. ഓൾക്ക് നോക്കിക്കോണ്ടി, ആ വീട്ടിലേക്ക് എത്തിക്കിട്ടിയാൽ ആ ഉമ്മ എല്ലാവരോടും നല്ല മട്ടത്തിനാണ്. ഇനിയിപ്പോൾ ആരായാലും അങ്ങനെ തന്നെയാണ്. ഉമ്മാക്ക് അനുസരിച്ച് നിൽക്കുകയാണെങ്കിൽ ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ്. എൻ്റെ ഏട്ടത്തി ആയതുകൊണ്ട് പറയല്ല, സ്നേഹിച്ചു കഴിഞ്ഞാലേ ഓള് സ്നേഹം വാരി കോരി കൊടുക്കും. അത് കിട്ടിക്കൊണ്ടിരിക്കണ്ടല്ലോ nusaiba എന്നുള്ള മരുമകൾക്ക്. കാരണം എന്താ, അതിനനുസരിച്ച് ഓള് നിൽക്കുള്ളൂ. ആയിക്കോട്ടെ, നമ്മളെ കുട്ടി എങ്ങനെ വെച്ചാ നിൽക്കും, എനിക്കറിയണല്ലോ. ആ എനിക്കറിയാലോ. ഇൻഷാ അല്ലാ ഹൈറാകട്ടെ വേഗം. ഞാൻ താത്താനോടൊന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് താത്താക്കൊരു പൊറുതിയേട് വേഗം കല്യാണം ആക്കണം ആക്കണം എന്ന് പറഞ്ഞിട്ട് വേഗം ആക്കിക്കൂടെ. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, ഞാൻ പോയിട്ട് പറയട്ടെ. അപ്പോൾ ഞാൻ ഇവരോടൊന്ന് കാര്യങ്ങൾ പറയട്ടെ. സന്തോഷത്തോടെ റജിനത്ത അതാ വീട്ടിലേക്ക് വന്നു. അപ്പോൾ തന്നെ ഫോണെടുത്ത് വിളിക്കുന്നു താത്താക്ക്. ഹലോ താത്ത. ആ റജിയെ, എന്താ എടി? പഠിച്ചോനെ,
താത്ത അന്നോട് പറയാനേ ഞാൻ ഈ കാര്യം പറഞ്ഞേക്കന്നെ ഓൽക്ക് എന്തോ ഒരു സന്തോഷം. ഓല് ആയിക്കോട്ടെ, ഞമ്മക്കിപ്പോൾ എന്താ, ഞങ്ങൾക്ക് ആകെ പേടിച്ച് നിൽക്കണം നീണ്ടപ്പോഴൊക്കെ ഓൽക്ക് ഒഴിവാക്കാനാണോ അല്ലെങ്കിൽ വേണ്ടോന്ന് വെച്ച് ഞാൻ ചെന്നപ്പോൾ തന്നെ ഓൽക്കൊരു ടെൻഷന്, പിന്നെ റെഡിയായി. അതിനെ ഒന്നും വിചാരിക്കണ്ട, ഓലെല്ലാത്തിനും റെഡിയാണ്. ഇനി പോലെ എളാപ്പാരോടൊക്കെ ഒന്ന് ചോദിച്ചിട്ട് കാര്യങ്ങൾ എന്താ ഒന്ന് ഉറപ്പിക്കുക. ഇനി പോലെ എന്തെങ്കിലും പണ്ടെന്തെങ്കിലും ഇടാൻ വിചാരിച്ചിക്കണമെങ്കിൽ അതുകൊണ്ടൊക്കെ ആയിരിക്കും വേണമെങ്കിൽ ഇട്ട് ഒരു മാസം നീട്ടാൻ പറഞ്ഞതേ. പൊന്നാരെൻ്റെ റെജിയെ, ഈ ഓലോട് പറഞ്ഞേക്ക് ഒരു സാധനം ഇവിടെ വേണ്ട, ഓൾക്കുള്ള നമ്മളങ്ങോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, ഒരു സംഭവം വേണ്ട, വേഗം നിക്കാഹ് കൈക്ക കൊണ്ടുവരാ. എൻ്റെ നവാസിനുടെ ഒരാളായി കിട്ടുമല്ലോ എന്നാലേ. പാവം എത്ര കാലമായിട്ട് ഒറ്റക്ക് നടക്കണം, നമ്മളൊന്ന് കണ്ടുവരണ്ടേ. ഒന്നുമില്ലെങ്കിലും ഓനൊരാണല്ലേ. ആ രണ്ട് മക്കളായിട്ട് ഇങ്ങനെ ഇനിയിപ്പോൾ നാളെ മുതൽ ഓള് ക്ലാസ്സിനും പോയി കഴിഞ്ഞാൽ ഓനൊരു ഇടങ്ങാറായിരിക്കും. എൻ്റെ ഫൈസൽ എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങോട്ട് അല്ല താത്ത, ഫൈസലിൻ്റെ എന്തായി? ഫൈസലിൻ്റെ മോനെ മോളെ ഞാൻ എന്താ ഞാൻ പറയാൻ എനിക്കറിയണില്ല. ഒരു നേരം പറയും ഓന് ഓളെ കെട്ടുകയാണ് പറയും, പിന്നെ പറയും ഇപ്പം ആ കുട്ടി അമേരിക്കയിൽ നിന്നൊക്കെ വന്നിക്കണ്. എന്നിട്ടോ അമേരിക്കയിൽ നിന്നൊക്കെ വന്നിട്ടെന്താ ആ കുട്ടി ഇനിയിപ്പോൾ കല്യാണം കാണാൻ ആരൊക്കെ വന്നിക്കണ്. ഞാൻ നല്ലോണം ചീത്ത പറഞ്ഞു, എനിക്കെൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞാണ്, സങ്കടവും ദേഷ്യമുണ്ട്. അത്രയും ആ പെരക്കാർ നമ്മളെ പിന്നാലെ നടന്നു. ഏ ഫൈസലിനെ മറ്റേ നിൽക്കാൻ ഓൽക്ക് ഒരു പ്രശ്നവുമില്ല, പഴയത് കെട്ടി ഒഴിവാക്കി അതൊന്നും ഓൽക്ക് വിഷയമില്ല. പക്ഷേ ഓനപ്പം പിടിച്ചൊരു ഇടങ്ങാറ്, ഓനൊരു എനിക്ക് പെണ്ണ് കെട്ടാൻ തോന്നുന്നില്ല, എനിക്ക് അതിന് തോന്നുന്നില്ല, അതിന് തോന്നുന്നില്ല, അങ്ങനെ പറഞ്ഞങ്ങോട്ട് ഇതായിക്കാണ്ട് എന്തായാലും ആ കുട്ടി സങ്കടത്തോടാണ് പോയി. ഇപ്പം ആ കുട്ടീനെ പെണ്ണ് കാണാൻ വന്നിക്കണ്. ആ എൻ്റെ റബ്ബേ തന്നെ താത്ത വല്ലാത്തൊരു പുതുമായി പോയി. ആ പിന്നെന്താ ഓനെ കാത്തിങ്ങനെ നിൽക്കുക ഓലെ പെരക്കാർ. ഓനക്കൊന്ന് മൂളിക്കൂടേനോ ഇതൊന്ന്, ഇനിയിപ്പോൾ ഇപ്പം കല്യാണമൊന്നും വേണ്ടില്ലെങ്കിൽ കുട്ടി പഠിക്കണേ പഠിച്ചോട്ടെ, എന്നാലും ഉറപ്പിച്ചിട്ടൂടേനാ. പറ്റിയില്ല. ഓനപ്പം അമ്മാ എനിക്ക് വേണ്ട, എനിക്ക് കഴിയൂല, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പെണ്ണുങ്ങളൊക്കെ ചതിക്കുന്നു എന്തൊക്കെയൊക്കെ പറഞ്ഞിട്ട് എനിക്കൊന്നും വിശ്വാസമില്ല. അങ്ങനെയാണ് ഇപ്പോൾ നുസൈബേ അത് ഓൻ കൽപ്പിച്ചു കൂട്ടി അങ്ങനെ കാട്ടി, അതിന് ശിക്ഷയായിട്ട് രണ്ടെണ്ണം പകരം അങ്ങനെ കൊടുത്തു. ഒരു ഒരുത്തിനെ കെട്ടിക്കൊണ്ടതില്ലേനാ ഷാനി എന്ന് പറഞ്ഞ ഒരുത്തിനെ, എന്തേരുന്നോലോ ഓ ആ നുസൈബാനെ മുമ്പൊക്കെ കെട്ടിക്കൊടുന്നത് എത്ര ഓള് വേദനിച്ചീനോ. പിന്നെ വേറൊരു സീനത്തോ എന്താ ഫസ്നെ, ആ ഫസ്ന എന്താ പറഞ്ഞുകൊണ്ടൊരു വേറൊരു പെണ്ണ്, അതും തന്നെ ഓൽക്കുള്ള പേരയും സ്ഥലവും ഒക്കെ കുട്ടി ആ പെണ്ണായി കടങ്ങളൊക്കെ വീടിയപ്പോൾ ഇവനെ നൈസായിട്ടാണ് ഒഴിവാക്കിക്കണം. എവിടെ ആ ചങ്ങായി ആ പെണ്ണ് വേറെ ഏതാ അവിടുത്തെ ഷോപ്പത്തെ ആ പാർട്ട്ണറോടൊപ്പം അങ്ങനെ പോയിക്കും. അങ്ങനത്തൊക്കെയല്ലേ. ഏതായാലും പഠിച്ചോനെ, എന്തിനാ നമ്മൾ വെറുതെ കുറ്റം പറയണത്? കുറ്റം പറയല്ല പഠിച്ചോനെ, ഓൻ എനിക്കെൻ്റെ വേദന കൊണ്ട് പറയണം. അത്രയൊക്കെ ഓൻ അനുഭവിച്ചിട്ട് ഓന് ഇതിനൊന്നും സമ്മതിച്ചില്ല എന്നാണ് പറയണത്. ഇപ്പം എന്തായാലും ആ കുട്ടീൻ്റെ നിക്കാഹാണ്.
താത്ത.
നിങ്ങൾക്ക് ഒന്നും കൂടി ഒന്ന് പറഞ്ഞേക്കൂടെ? ഒരു ചെക്കൻ വന്ന് കണ്ട് പറ്റിപ്പോയിക്കണ്, പിന്നെ നമ്മളവിടെ പോയിക്കാണ്ട് നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് ചാൻസ് ഉണ്ടല്ലോ, പറ്റായിട്ടല്ലേ.
എന്നെക്കൊണ്ട് പറയാനാവില്ല എൻ്റെ പൊന്നാർ റജിയെ. ഓനോൻ്റെ മട്ടം പോലെ എന്താ വെച്ചാൽ കാട്ടിക്കോട്ടെ. ഞാൻ പറഞ്ഞത് കേട്ട എൻ്റെ മക്കളുണ്ട് ഇവിടെ. നവാസ് ഓനിപ്പോൾ എൻ്റെ ഇഷ്ടം പോലൊക്കെ തന്നെയാണ്. ഇജ്ജന്ന് പറഞ്ഞുകൊണ്ടല്ലോ ഓനെ കാണാൻ പോയതും, അല്ലെങ്കിൽ ഇപ്പോൾ ഓനെ വേണ്ട വെച്ചൂടെ. ഷമ്മാസ് അതൊക്കെ ഓലൊക്കെ എൻ്റെ മട്ടം പോലൊക്കെ നിൽക്കുന്നുണ്ട്. ഫൈസലിൻ്റെ സ്വഭാവത്തിൽ എന്നാന്നാ ഒന്ന് മാറ്റം വരും റബ്ബേ. ഓന് ഇവലേറെ പൈസ ഓനക്കാണ്. ഏ ഷമ്മാസിലേറെയും നവാസിലേറെയും പൈസയും കാര്യങ്ങളും മാളും പെട്രോൾ പമ്പും അങ്ങനെ എന്തൊക്കെ ഓനുണ്ട്. പക്ഷെ എന്താ ഓനക്ക് ജീവിതമില്ല. ജീവിക്കാൻ എങ്ങനെ ഓൻ പഠിച്ചിട്ടില്ല. കുറഞ്ഞ പൈസ ആയാലടി സമാധാനത്തോടുള്ള ജീവിതം അതന്നെയാണ് വലുത്. അല്ലാതെ കുറേ പണം ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഓനക്ക് എന്താ ഒന്നുമില്ലാത്ത മട്ടപ്പം കടിച്ചതുമില്ല പിടിച്ചതും ഇല്ല പറഞ്ഞ പോലെ. അപ്പം ആ പെണ്ണിനെ നിക്കാഹിച്ച് പോവാണ്, അങ്ങോട്ട് തന്നെ പോവായിരിക്കും. ഇവനിപ്പോൾ എനിക്കൊന്നും പറയാനില്ല അവനോട്. ഓ അന്ന് എന്നോട് ഇങ്ങനെ വിളിച്ച് പറയണം, ഉമ്മാ മുന്താസ് വന്നിക്കണ്, ഓളെ നിക്കാഹുണ്ട്. ഞാൻ നല്ലോണം പറഞ്ഞു, ദയവായി ഈ കാര്യം പറഞ്ഞ് നീ വിളിക്കണ്ടെന്ന് പറഞ്ഞിരിക്കണം. അന്ന് എത്ര തത്ത പറയും പോലെ ഞാൻ പറഞ്ഞിരിക്കണു അവനോട്. പൊന്നു മോനെ പൈസല്ലേ ആണ്ട് എസ് മൂളി കൊടുത്താളാ, ആയിക്കോട്ടെ, അതിനെന്താ ഓല അങ്ങനെയും പൂതിച്ചതല്ലേ.
എൻ്റെ ഫൈ.
ഉമ്മ എനിക്ക് തോന്നുന്നില്ല അതിനെ, എനിക്ക് എന്തൊക്കെയാകണമ്മ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തതല്ലേ, എനിക്ക് ഇനിയിപ്പോൾ ഒരു പെണ്ണ് ശരിയാവോ? അങ്ങനെ ഓരോ വസ്വാസിൽ ഞാൻ പറഞ്ഞു, എൻ്റെ മട്ടം പോലെ എന്താ വെച്ചാൽ കാട്ടിക്ക, ഞാൻ ഒരു എൻ്റെ ഒരു കാര്യത്തിനും ഞാൻ ഇടപെടണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ട് ഇതായി. ഇപ്പോൾ വിളിച്ചുകാണ്ട് ഇത് പറഞ്ഞപ്പോഴും ഞാൻ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. പറയാനുള്ളത് ഞാനണ്ട് പറഞ്ഞു. എൻ്റെ ജീവിതമാണ് തീരുമാനിക്കേണ്ട ഈയാണ്, ഏ അല്ലാതെ മറ്റ് ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ ഇടങ്ങാറൊന്നും വേണ്ട. എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യാം. എനിക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനും കിട്ടുക, നമുക്കൊരു കുഴപ്പമില്ല. കാരണം അങ്ങനെ കാട്ടിക്കൂട്ടിയതല്ലേ, എന്തും ചെയ്യാലോ, ആരും ചോദിക്കാനും പറയാനൊന്നുമില്ലല്ലോ. ബാപ്പുള്ള കാലത്താണെങ്കിൽ പിന്നെയും ഇന്നൊന്നും പിന്നെ അവർക്ക് വിലയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇജ്ജ് എന്നെ മട്ടം പോലെ കാട്ടിക്കോ, ജീവിച്ചോ, ഞങ്ങളാരും എന്നെ ശല്യപ്പെടുത്താനൊന്നും വരൂല, എൻ്റെ ഇഷ്ടം പോലെ ചെയ്തോന്ന് പറഞ്ഞിക്കണ്. ഓനക്ക് എന്താണാവോ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു ഇടങ്ങാറും വിഷമവും പ്രയാസവും എല്ലാം കൂടി. എന്താ പറ്റിക്കണവേ, ആരെ എന്തേ കാട്ടിക്കണ എന്താവോ ഒന്നും അറിയില്ല. ഏതായാലും മക്കളൊക്കെ ഇങ്ങനെ ഇടങ്ങാറായി നിൽക്കുമ്പോൾ ഇതൊക്കെ വേദന തള്ളാർക്കാ വരുന്നത്. എന്തൊക്കെ തന്നെ സുഖവും സൗകര്യം ഉണ്ടെങ്കിലും ഒരു കുട്ടീൻ്റെ കാര്യത്തിൽ ഒരു ജീവിതത്തിൽ ഒരു നിരാശ ഉണ്ടെങ്കിൽ അത് ആ വേദന മുഴുവൻ തള്ളാർക്കും നന്താർക്കാ ഉണ്ടാകുക. അതേ തന്നെ എനിക്കിപ്പോഴും ഇതുവരെ നവാസിൻ്റെ കാര്യത്തിൽ കുറേ ഇടങ്ങാറായി ആ പെമ്പറന്നോൾ കാട്ടിക്കൂട്ടിയതൊക്കെ ആലോചിച്ചിട്ട്. ഇപ്പോൾ ഫൈസൽ എങ്ങനെയും കൂടി കാട്ടിയപ്പോൾ അതിലേറെ ഇപ്പോൾ എനിക്ക് സമാധാനമുള്ളത് എൻ്റെ ഷമ്മാസും സാജിയും. എൻ്റെ മരുവന് പിന്നെ പത്തര മാറ്റ് ചെക്കനാണ്, ഒന്നും ഉണ്ടായിട്ട് പറയല്ല. ഓനോൻ്റെ മട്ടത്തിന് നല്ല ഓലെ കാ ഓലെ ആക്കി വെച്ചാലും ഓലെ നോക്കലും എങ്ങനെ ചെമ്മാനും ബാപ്പാനും നോക്കലും പെണ്ണുങ്ങളെയും കുട്ടികളെയും നോക്കണം, നല്ല മട്ടത്തിലുള്ള ജീവിതം അൽഹംദുലില്ലാ. ആ മക്കളായാലും അങ്ങനെയാണ്. അല്ലാതെ ഇത് കുറേ വെറുപ്പിച്ച് കണ്ടും കുറേ അതും ഇതും കാട്ടിക്കാണ്ടും ഓരോരുത്തർക്കും ഓരോ സമാധാനമായിരിക്കും. അല്ല എന്താ എന്നും ഒന്നല്ലെങ്കിൽ ഒന്ന് എനിക്കൊരു ഇടങ്ങാറാണ്.
കുറേ കാലം എൻ്റെ nusaiba ഫൈസലിനെ കുറിച്ച് തന്നെയാണ് കാര്യമായിട്ട്. പിന്നെ നുസൈബാനെ കുറിച്ച് കുറേ ആലോചിച്ച് ഇടങ്ങാറായി. ഇപ്പോൾ പഠിച്ചവൻ്റെ കുതിരത്തുകൊണ്ടെല്ലാം കൂടി ഇങ്ങോട്ട് ഒത്ത് കിട്ടി. എൻ്റെ മോൻ തന്നെ മറ്റേ മോൻ തന്നെ ഓളെ കെട്ടിയൊക്കെ റാഹത്തായി. ഇപ്പോൾ ഫൈസലിൻ്റെ നവാസിൻ്റെ അൽഹംദുലില്ലാ വൈകാതെ തന്നെ റാഹത്താവും ഞാൻ വിചാരിക്കണേ. താത്ത നിങ്ങൾ വിഷമിക്കല്ലേ, വൈകാതെ ഈ നോമ്പിനെ നമുക്ക് നടത്തണം. എന്തേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിളിച്ച് പറയുക്കാരം. ഒരു വിഷമം വിഷമിക്കണ്ട, ഒക്കെ മേലായ റബ്ബിനണ്ട് ഏൽപ്പിക്കാം ഇൻഷാ അല്ലാ. റജിയെ പഠിച്ചോൻ്റെ കൃപ കൊണ്ട് കാര്യങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അല്ല അപ്പം എന്താടി, ആയിക്കോട്ടെ, എന്നാൽ നോമ്പ് തുറക്കാനുള്ള ഇതൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനൊക്കെ നോക്കിക്കോ. എന്നാൽ ഇൻഷാ അല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് പറയാനിട്ടടി. വൈകാതെ ഏ പെട്ടെന്ന് ഉണ്ടാക്കണം. പെട്ടെന്ന് ഉണ്ടാക്കി കണ്ട് ഒന്നാണ് നിക്കാഹ് വെച്ച് കൂട്ടിക്കൊണ്ടുവന്നാലും വേണ്ടിയില്ല. എന്നിട്ടാണ് പരിപാടി നമുക്ക് ഇഫ്താറും പരിപാടി ഇവിടെ ഉണ്ടാക്കാം. ഇവിടെ സ്ഥലം ഉണ്ടല്ലോ ഇഷ്ടം പോലെ. താത്ത നിങ്ങൾ ഇഷ്ടം പോലെ. പെട്ടെന്ന് സൗദയെ മരുമകളായി അകത്തേക്ക് കയറ്റണം എന്ന് തന്നെയായിരുന്നു ഉമ്മയുടെ ചിന്ത. ഉമ്മയുടെ ആഗ്രഹം നടക്കുമോ ഇല്ലയോ നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.